Hello friends, Wonderskin Aesthetics ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മൃദുലയാണ് സംസാരിക്കുന്നത്. ഇന്ന് നമ്മൾ കാണുന്നത് ഒരു ടാറ്റു ചെയ്ത കസ്റ്റമറുടെ ഐബ്രോസ് മൈക്രോബ്ലേഡിങ്ങിലൂടെ കറക്ഷൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് കാണാം കസ്റ്റമറുടെ ഐബ്രോസിൻ്റെ ഹെയർ ഒരു വഴിക്കും അതേപോലെ തന്നെ ഡ്രോയിങ്സ് വേറെ രീതിക്കുമാണ് കിടക്കുന്നത്. കസ്റ്റമറുടേത് ഓൾറെഡി ഹെയർ താഴേക്കാണ് നിൽക്കുന്നത്, അവർ ഡ്രോയിങ്സ് ഇട്ടേക്കുന്നത് മുകളിലേക്കാണ്. അപ്പം നമ്മൾക്ക് അതിൻ്റെ മിഡിലിൽ, രണ്ടിൻ്റെ മിഡിലിൽ ഓപ്പൺ സ്പേസ് കൂടി കാണാവുന്നതാണ്. അപ്പം ഞാൻ കസ്റ്റമറോട് കൺഫേം പറയണില്ല, നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ ഞാൻ കൺഫേം പറഞ്ഞിരുന്നില്ല. ഞാൻ പറഞ്ഞത് ഡ്രോയിങ്സ് ഇട്ട് നോക്കിയതിന് ശേഷം എനിക്ക് പോസിബിൾ ആണെങ്കിൽ ഞാൻ ചെയ്തു തരാം. അതേപോലെ നമ്മളൊരു ഫ്രഷ് ഐബ്രോ ചെയ്യണ ഒരു ഫ്രീഡമോ അല്ലെങ്കിൽ ആ ഒരു ഭംഗിയോ നമ്മൾ ടാറ്റു കറക്ഷനിൽ പ്രതീക്ഷിക്കാൻ പാടില്ല. ആ ഒരു വൃത്തികേട് മാറിക്കിട്ടും എന്നല്ലാതെ ഒരു പെർഫെക്റ്റ് ഐബ്രോസ് എന്നുള്ളത് ഒരിക്കലും എനിക്ക് ഗ്യാരണ്ടി പറഞ്ഞിട്ട് ചെയ്യാൻ സാധിക്കില്ല. നമ്മളെപ്പോഴും ടാറ്റു കറക്ഷൻ വരുന്ന കസ്റ്റമറോട് നമ്മൾ ഏറ്റവും അധികം മെൻഷൻ ചെയ്യുന്ന കാര്യമാണ്, നമുക്ക് ലിമിറ്റേഷൻസ് ഉണ്ട്. ഒരു ഫ്രഷ് ഐബ്രോ ചെയ്യുമ്പോൾ കിട്ടണ ഒരു ഫ്രീഡം നമുക്ക് ഒരിക്കലും ടാറ്റു ചെയ്ത് വന്നേക്കുന്നുണ്ട്. കാരണം ഓൾറെഡി രണ്ടും രണ്ട് ഷേപ്പായിരിക്കാം, പലവിധ ഫോൾട്ടുകളും ഓൾറെഡി അതിലുണ്ടാവാം. അപ്പോൾ അത് കറക്റ്റ് ചെയ്ത് എടുക്കണം എന്ന് പറഞ്ഞാൽ അതിനെപ്പോഴും ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ടാറ്റു കറക്ഷൻ ചെയ്യാനുള്ളവരാണെങ്കിൽ ശ്രദ്ധിക്കുക, ഒരിക്കലും നമുക്ക് 100% ഒരു സാറ്റിസ്ഫൈ ആവും അല്ലെങ്കിൽ 100% ഒരു റിസൾട്ട് കിട്ടും എന്നൊന്നും എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്മൾക്ക് മാക്സിമം അതിനെ ടേക്ക് ഓവർ ചെയ്യാം. ഒരു എന്താ ആ ടാറ്റു എന്നുള്ള ഫീലിങ്ങിൽ നിന്ന് ജസ്റ്റ് ഒരു ഹെയറി ഫീലൊക്കെ കൊടുത്തിട്ട് ചേഞ്ച് ചെയ്യാമെന്നേ ഉള്ളൂ. ബെറ്റർ എപ്പോഴും ലേസർ ചെയ്തതിന് ശേഷം ട്രൈ ചെയ്യണതാണ്. പക്ഷേ ലേസർ കുറേ പേര് പറയാറുണ്ട് പലതവണ ചെയ്ത് കഴിഞ്ഞിട്ടും കറക്റ്റായില്ല, അതുപോലെ തന്നെ പെയിൻഫുള്ളാണ്, അങ്ങനെയൊക്കെ പറയുമ്പോഴാണ് ഞാൻ പറയാറ് ഓക്കെ കുറച്ച് ലൈറ്റായിട്ട് കിടക്കുന്ന ഐബ്രോസ് ആണെങ്കിൽ, മീൻസ് ടാറ്റൂൻ്റെ ഷെയ്ഡ് കുറച്ച് താഴ്ന്നിട്ടുണ്ട്, നല്ല ബ്ലാക്കിലല്ല നിൽക്കണമെന്നുണ്ടെങ്കിൽ ഓക്കെ ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് ചെയ്യാം. അപ്പം നമ്മൾ ഏകദേശം കസ്റ്റമറുടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾക്കതിൻ്റെ ലുക്കൊന്ന് നോക്കാം. ഞാൻ പറഞ്ഞു നമ്മൾക്കൊരു ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും നാച്ചുറൽ ആയിട്ടൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഓൾറെഡി അതിൽ കിടക്കണ ഇങ്ക് ഉണ്ട്. അപ്പം അതിൻ്റെ മേലെ നമ്മൾ ചെയ്യുമ്പോൾ അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ടാവും. അപ്പോൾ അത് അംഗീകരിച്ചിട്ട് ചെയ്യാവുന്നവരാണെങ്കിൽ നമ്മളുടെ അടുത്തേക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് മാക്സിമം എങ്ങനെ ബെറ്റർ ആക്കാമോ അങ്ങനെ നമ്മൾക്ക് ബെറ്റർ ആക്കി എടുക്കാവുന്നതാണ്. ഇപ്പം എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഇപ്പം ആ ഒരു രണ്ട് ഇതായിട്ട് നിന്നിരുന്ന ഐബ്രോസ് നമ്മൾ ഒറ്റ ഇതാക്കിയിട്ട് ആ ഒരു എൻ പോർഷനിലായിരുന്നു ആ പ്രശ്നം ഉണ്ടായിരുന്നത്, അത് നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കണേ.